പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മവന്റെയും നാമത്തിൽ ഇവിടെ ഇന്ന് ഫെബ്രുവരി ഒമ്പതാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ് സകലോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നാൽപ്പത് വർഷം അടിയിൽ അർപ്പിച്ച കുർബാന ബിലയം വിലത്തിൽ ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമ നിർവീര്യമാകട്ടെ കർത്താവെ മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങള് ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങള് മറ്റുള്ളവര് നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിന്റെ കരുണ ചൊരുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരികയും ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികള് കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഒപ്പിടുന്ന പേപ്പറുകൾ കൈമാറുന്ന രേഖകൾ കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥതയിലെ യേശുനാമത്തെ അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ നിത്യം എതാപത്തൊന്നും പരിശുദ്ധാത്മസുരക്ഷ നീക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരായി നമ്മുടെ ആധ്യാത്മിക ജീവിതം കണമെങ്കിൽ ദൈവം നമ്മളെങ്ങനെ നിരീക്ഷിക്കുന്നുവെന്ന് വെക്കണം നല്ലതാണ് ഇപ്പം ഞാൻ ഇന്ന് നാളെ മറ്റന്നാൾ ഇതിൻ്റെ ഓരോ ഘടകങ്ങൾ പറയാം ഇപ്പം ഉദാഹരണത്തിന് ദൈവം ചോദിക്കണില്ലേ അതായത് നീ എന്താണ് ചെയ്തത് അപ്പം ചെയ്തു പോയ കാര്യങ്ങളാണ് രണ്ടാമതൊരു ചോദ്യം ദൈവം ചോദിച്ചു നീ എന്ത് ചെയ്യുന്നു അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മൂന്നാമത്തത് നീ ചെയ്യാനിരിക്കുന്നത് ഭാവിയിലെ അപ്പം ഈ ദൈവം നമ്മളെ നിരീക്ഷിക്കുന്ന ഒരു വിഷയമുണ്ട് ഞാൻ ആദ്യത്തത് ആദ്യ ദിവസം പറയുന്നത് ഉദാഹരണത്തിന് ഉൽപ്പത്തി മൂന്ന് ചോദിക്കുന്ന ദൈവം കായനോട് ചോദിക്കും എന്നാൽ കർത്താവ് കർത്താവ് പറഞ്ഞു പറഞ്ഞു എന്നാൽ നീ എന്താണ് ചെയ്തത് നീ എന്താണ് ചെയ്തത് അപ്പൊ കായൻ ആബേലിനെ കൊന്നല്ലോ അപ്പൊ അതിന് കർത്താവ് ചോദിച്ചത് ആ കൊല കഴിഞ്ഞതിന് ശേഷം കർത്താവ് ചോദിച്ചതാണ് നീ എന്താണ് ചെയ്തത് ഇപ്പോൾ ഹവ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചു കർത്താവിൻ്റെ കൽപ്പനയ്ക്കെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അവളോട് ചോദിച്ചത് നീ എന്താണ് ചെയ്തത് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അതുകൊണ്ടാണ് ഈ അനിതാപത്തിന് പ്രസക്തി വരണത് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമാണിത് നീ എന്താണ് ചെയ്തത് എന്നുവച്ചാൽ കഴിഞ്ഞുപോയ കഴിഞ്ഞ നിൻ്റെ കഴിഞ്ഞ കാലം എങ്ങനെയായിരുന്നു അതിനെപ്പോഴും നമുക്ക് മറുപടി കൊടുക്കാൻ തയ്യാറായിരിക്കണം അതിൻ്റെ മറുപടി ദൈവത്തിന് പറ്റുന്നൊരു മറുപടിയാണ് കൊടുക്കേണ്ടത് കായനു പറ്റിയ ഹവായിക്കും പറ്റിയ ഒരു വിഷയം ദൈവത്തിന് പറ്റിയ മറുപടിയല്ല അവർ കൊടുത്തത് അതായത് ഹവായോടും അതുപോലെ തന്നെ കായനോടും ദൈവം കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഒരു ചോദിച്ചവരോട് നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് പക്ഷേ ഒരു പ്രശ്നമുള്ളതേ നമ്മൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഉത്തരം ദൈവത്തിന് സ്വീകാര്യമല്ലായിരുന്നു ദൈവം പ്രതീക്ഷിച്ച ഉത്തരവല്ലവർ പറഞ്ഞിരുന്നു അതാണ് അവർ ശിക്ഷയിൽ നിന്ന് വലിയ ഇളവ് ലഭിക്കാതിരുന്നതിൻ്റെ കാരണം എന്താ ഉള്ള ഉത്തരവ് എന്താ അവൾ പറഞ്ഞു അവൾ പറഞ്ഞു സർപ്പം എന്നെ വഞ്ചിച്ചു അതാണ് അവര് ചെയ്ത കാര്യങ്ങൾ മറ്റവരുടെ കഴിച്ച് കെട്ടിവെച്ച് ഇത് ദൈവം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല ഭർത്താവ് പറഞ്ഞ കൊണ്ടാണ് അങ്ങനെ ചെയ്തത് കുഞ്ഞിനെ നീ അബോർട്ട് ചെയ്യുന്നു വിചാരിച്ചു അത് ഭർത്താവ് പറഞ്ഞു ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കത്തില്ല അത് ചെയ്തത് കാര്യം നിന്റെ വയറ്റിലാണ് കർത്താവ് കുഞ്ഞിനെ തന്നത് അപ്പം അതിന്റെ പൂർണ്ണ അവകാശവും ഉടമശ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം വേറെ ആര് പറഞ്ഞു പറഞ്ഞാൽ അംഗീകരിക്കത്തിന്റെ ജീവിന് കേടു തന്നെയാണ് കായം കായൻ കൊടുത്ത മറുപടിയും ദൈവത്തിന് സ്വീകാര്യം അല്ലായിരുന്നു എന്താണ് കായം പറഞ്ഞേ ഒമ്പത് കർത്താവ് കായനോട് ചോദിച്ചു നിന്റെ സഹോദരൻ ആബേൽ ഇവിടെ അവൻ പറഞ്ഞു എനിക്കറിഞ്ഞുകൂടാ സഹോദരന്റെ കാവൽക്കാരനാണോ ഞാൻ ഇതാണൊരു പ്രശ്നം കണ്ടാ അതായത് ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ഉത്തരം നമ്മൾ കൊടുക്കണം അല്ലാതെ നമ്മുടെ നമ്മളുടെ അപരാധങ്ങള് നീതീകരിക്കുന്ന ഒരു ഉത്തരം കൃപാദായകമല്ല ഒരു സാധനം ദൈവം ഏക്കത്തില്ല അത് നീ തന്നെ നീ ചെയ്ത് നീ എന്താണ് ചെയ്തത് നീ തന്നെ ഏക്കണം അപ്പം അതിനെന്താണ് ചെയ്യേണ്ടത് അനിതാപമാണ് അവിടുത്തെ മാറുന്നത് ലോകത്തിൽ ഏറ്റവും നല്ല അനുതാപം നടത്തിയത് ദാവിദിനോടും ചോദിച്ചായിരുന്നു ദൈവം കൊന്നു കഴിഞ്ഞപ്പോഴും ദാവിദിനോടും ദൈവം ചോദിച്ചായിരുന്നു നീ എന്താണ് ചെയ്തതെന്ന് എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞത് കായവിനോടും ചോദിച്ചു അവായോടും ചോദിച്ചു ഇവർ രണ്ടുപേരും പറഞ്ഞ ഉത്തരങ്ങൾ പ്രാക്കപ്പെട്ട ഉത്തരങ്ങളാണ് മറ്റുള്ളവരുടെ കഴിത്തേ കെട്ടിവയ്ക്കുകയും സ്വയം ഉത്തരവാദിത്തം ഒഴിയണ രീതിയിലാണ് ഞാനാണോ എൻ്റെ ഇതെൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ എന്നൊക്കെ ചോദിക്കുന്നത് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണത് ഒരു എന്ത് മിസ്റ്റേക്ക് സംഭവിച്ചാൽ എൻ്റെ മക്കൾ ഫ്ലാറ്റായിട്ട് അതിൽ നിന്ന് ഒഴിവ് കഴിവ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത് ഉൽപ്പത്തിയുടെ പാഠങ്ങൾ നൽകുന്നതാണ് കഴിഞ്ഞ കാലങ്ങളീ അസസ് ചെയ്യണം കഴിഞ്ഞ കാലങ്ങളിൽ ഒരു സാധനവും അത് നമ്മൾ ചെയ്ത തെറ്റ് മറ്റുള്ളവരുടെ സമ്മർദ്ദം കൊണ്ടാണെന്ന അങ്ങനെ ഒന്നും അങ്ങനെയുള്ള ഉത്തരങ്ങളൊന്നും അനുതാപത്തിൽ ദൈവം പ്രതീക്ഷിക്കുന്നില്ല ഫ്ലാറ്റായിട്ട് ആ വിഷയം ഏറ്റെടുക്കാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് യേശുവിനെ ഏറ്റെടുപ്പ് കാരണം എന്ന് പറയാൻ കാര്യമല്ല നമ്മുടെ ഭാരങ്ങളാണ് ഈ മനുഷ്യൻ ഏറ്റെടുക്കാത്ത ഭാരങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ഈശോ മനുഷ്യവതാരം സ്വീകരിച്ചത് അതാണ് ഈശ്വരനെ ഏറ്റെടുപ്പുകാരെന്ന് പറയുന്നത് അവശയൊക്കെ പറയണ്ടില്ലേ നമ്മുടെ ഭാരങ്ങളാണ് പാപങ്ങളാണ് അവൻ ചുവന്നതെന്നൊക്കെ പറഞ്ഞത് ആ അർത്ഥത്തിലാണ് അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ വിഷയം കർത്താവെ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ സംഭവിച്ചു പോയി എന്നോട് ക്ഷമിക്കണം ഇനി ആവർത്തിക്കത്തില്ല എന്നെ അനുഗ്രഹിക്കണം അങ്ങനെ ഒരു നിലപാടാണ് ഭാവി ജീവിതത്തിൽ ഭൂതകാലത്ത് സംഭവിച്ചു പോയ വിഷയങ്ങളെക്കുറിച്ച് ദൈവ സന്നിധി ഒരു നിക്കളി കിട്ടാൻ വേണ്ടി നമുക്ക് കൈവരിക്കാൻ പറ്റുന്ന നിലപാട്